ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ദിനമായി ആചരിക്കുന്നതെന്ന്? ഫെബ്രുവരി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒന്നിന് ഇരുപത്തിരണ്ടാം ചരമവാർഷികം ആചരിക്കുന്ന ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വംശജ? കൽപ്പന ചൗള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് കൽപ്പന ചൗള ആദ്യമായി ബഹിരാകാശത്ത് എത്തുന്നത്. രണ്ടായിരത്തി മൂന്നിലെ രണ്ടാം യാത്രയ്ക്കു ശേഷമുള്ള തിരിച്ചുവരവിനിടയിലായിരുന്നു മരണം. സ്വതന്ത്ര ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ തവണ തുടർച്ചയായി ബജറ്റ് അവതരിപ്പിച്ച നേട്ടം സ്വന്തമാക്കിയ വ്യക്തി? നിർമ്മല സീതാരാമൻ. തുടർച്ചയായി എട്ടാമത്തെ തവണയാണ് നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചത്. ബി സി സി ഐയുടെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് അർഹനായ വ്യക്തി? സച്ചിൻ ടെണ്ടുൽക്കർ.